അങ്ങനെ ആദ്യമായിട്ടൊരു കുട്ടി vlog എടുത്തിരിക്കുകയാണ്. ഒന്ന് ഫാമിലി ആയിട്ടൊന്ന് ഏറ്റുമാനൂർ അമ്പലത്തിലൊന്ന് പോയതിൻ്റെ വീഡിയോ ആണ് ആദ്യമായിട്ട് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ഇഷ്ടമെങ്കിൽ പറയണേ.
നമ്മൾ ഏതമ്പലത്തിലാണ് പോകുന്നത്?
നമ്മളെ ഏറ്റുമാനൂരമ്പലത്തിൽ.
ഇന്ന് വൈകിട്ടായപ്പോൾ അമ്മ പറഞ്ഞ അമ്മയെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അങ്ങനെ അപ്പം പെട്ടെന്ന് തീരുമാനിച്ച് വരുമായിരുന്നു.
ഇച്ചിരി ലേറ്റായി പോയി.
ആ, കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ നമുക്കിനി ദീപാരാധന കഴിഞ്ഞിട്ടേ തൊഴാൻ പറ്റത്തുള്ളൂ മിക്കവാറും.
തൊഴുതിട്ട്
എത്താം.
ദീപാരാധന കഴിയും സമയമാകുമോ?
ഇല്ല, അതിന് മുന്നേയൊക്കെ നമ്മളെത്തും.
ഒരു 5:30 ഇപ്പം 6:30 ആകുമ്പോൾ എത്തും.
ദീപാരാധന എത്ര? 6:30-ക്കല്ലേ?
6:15, 6:30 ആകുമ്പോൾ എത്തും. ആ റോഡ് നല്ല തിരക്കുണ്ട്.
ഏറ്റുമാനൂർ അമ്പലത്തിലോട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്ററാ ഉള്ളത്?
47 കിലോമീറ്റർ ഉണ്ട്.
47.
ആ
ഓക്കെ.
ആലപ്പുഴ ടൗണിൽ നിന്ന് ഏറ്റുമാനൂർ അമ്പലം വരെ. നമ്മളിന്ന് ഇറങ്ങി സ്വല്പം താമസിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദീപാരാധനയ്ക്ക് ആകും ഇവിടെ എത്തുമ്പോൾ.
ആ, അതിന് മുന്നേ പൂജയ്ക്ക് മുന്നേ തൊഴണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നിട്ട് 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം അല്ലേ?
4, 4:30 ആകുമ്പോൾ ഇറങ്ങിയാൽ മതി.
4:30-ക്ക് ഇറങ്ങിയാലും മതി.
താമസിച്ചു പോയത്. ഇപ്പം മണി ഇപ്പം 5:40 ആയില്ലേ. ഇപ്പം പുത്തനങ്ങാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ തണ്ണീർമുക്കാവും.
ഓക്കെ.
തണ്ണീർമുക്കം ബണ്ട് കയറി ഇറങ്ങി സെറ്റ് ചിലപ്പിട്ട് ഇറങ്ങാം. എന്നാലും സന്ധ്യക്ക് ദീപാരാധന ആകുമ്പോൾ എത്താം. ബഹളമാണ്. ടിപ്പർ നല്ല രീതിക്ക് ടിപ്പർ വരും. വലുതും ചെറുതും എല്ലാം വരും.
അതിന് നമ്മൾ എവിടം വരെ ഈ ടിപ്പർ പോകുന്നത്?
ടിപ്പർ കല്ലറ വരെ ടിപ്പർ കാണും.
ഓക്കെ.
കല്ലറയിൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പോകുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല. കല്ലറ വരെ ടിപ്പർ നല്ല പോലെ
ഇതെല്ലാം മണ്ണ് കയറ്റിക്കൊണ്ടുപോകും.
കാണും. ഇപ്പം തണ്ണീർമുക്കം ഇവിടെ രണ്ട് നല്ല വളമുണ്ട്. അത് കഴിഞ്ഞ് തണ്ണീർമുക്കം
സ്കൂൾ പിള്ളേരുടെ ടൈമും കൂടി.
തിരക്ക്.
ടൈം കഴിഞ്ഞല്ലോ, 5 മണി കഴിഞ്ഞില്ലേ?
ഇല്ല, പ്ലസ് ടുവിന്റെ പിള്ളേരൊക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ഓ,
തണ്ണീർമുക്കം ബണ്ട് അടുക്കാറായിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു അമ്പലമുണ്ട്. ഉണ്ടോ?
ആ, ഓക്കെ.
ആ,
ശിവന്റെ മഹാവിഷ്ണു.
മഹാവിഷ്ണു ക്ഷേത്രം, മഹാവിഷ്ണു ശിവനുമുണ്ട്. ഇപ്പൊ ബണ്ട് റോഡിലോട്ട് കയറും.
ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് റൈറ്റ് സൈഡില്.
കരിമീനൊക്കെ കിട്ടുന്നല്ലേ?
കരിമീനൊക്കെ കിട്ടുന്ന മാർക്കറ്റ് ഉണ്ട്. അത് എപ്പോ വന്നാലും കിട്ടും. കരിമീനൊക്കെ കിട്ടും. ഇവിടുന്ന് റൈറ്റോട്ട് ഇറങ്ങിയാൽ മതി.
വൈകിട്ടൊക്കെ കിട്ടും.
വൈകിട്ടും കിട്ടും, എപ്പോഴും കിട്ടും. ഞാൻ ഇവിടെ ബണ്ടേ കയറി
ഓക്കേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് രണ്ട് സൈഡും കായലും.
ഇവിടുത്തെ ജലസേചനം അതിന്റെ മാർഗം.
കണ്ടാ, ബണ്ടേ കയറി. അപ്പം വണ്ടി തുറന്നിട്ടിരിക്കുക, കണ്ട ഷട്ടർ മൊത്തം പൊക്കിയിരിക്കുക.
വെള്ളം കണ്ടോ, വെള്ളം
അതെ, ഇപ്പൊ
ഷട്ടർ പൊക്കിയിട്ടിരിക്കുക.
മേളിൽ
വെള്ളം നല്ല കണക്ക് പൊങ്ങി കിടക്കുന്നുണ്ട്. എല്ലാം പൊങ്ങി കിടക്കുന്നുണ്ടോ? ഷട്ടർ പൊങ്ങി കിടക്കുക. റോഡ് നല്ല പക്കായിട്ട് കിടന്നാണ്. ഇപ്പം മഴ പെയ്ത് മൊത്തം കുണ്ടും കുഴി ആയിട്ടുണ്ട്.
ആദ്യം നല്ല റോഡായിരുന്നു.
നല്ല റോഡായിരുന്നു അത്. ഇപ്പം ഈ മഴയ്ക്ക് പോയതാണ്.
പിന്നെ വൈകിട്ട് ഹൗസ് ബോട്ടിന്റെ ഒന്നും കാണത്തില്ല അല്ലേ?
ഇല്ല, ഇപ്പം വെള്ളം ഒരുപാടുണ്ട്, കാണേണ്ടതാണ്. ഇപ്പൊ ഇതാ കാണുന്നതാണ് പാതിരാമണല്, നടുക്ക് കാണുന്നത്.
ആ നടുക്ക് കാണുന്നത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അതാണ് പാതിരാമണല്.
നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ചെന്ന് ബോട്ടിന് കയറി പോവാം. അത് എല്ലാ പക്ഷി സങ്കേതമാണ്. എല്ലാ ദിവസവും അത് കാണത്തില്ലെന്ന് തോന്നുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അവിടെ അന്വേഷിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
റോഡ് മൊത്തം കുണ്ടും കുഴിയും.
റോഡ് മൊത്തം മോശമാണ്. ഇനി രണ്ട് പാലങ്ങളുണ്ട്. ഇത് പഴയ പാലം.
ഒരു പാലം പൊട്ടിച്ചു.
ആ, അത് പൊളിഞ്ഞൊക്കെ
ഇത്
ആ
കിടപ്പുണ്ട്.
വണ്ടി വന്ന് ഇടിച്ചതാണ്.
എന്ത് ഡേഞ്ചറാ അല്ലേ?
പിന്നെ
വണ്ടി വന്നിടിച്ചതാണ്. ഇനിയിപ്പോ ഇത് പഴയ പാലമാണ്. ഒരു പുതിയ പാലം ചെയ്ത് കുഴപ്പം അടുത്ത കയറും. അത് കഴിഞ്ഞ് ഇനി ഒരു പഴയ പാലം കൂടെ.
സൂക്ഷിച്ച് പോയത്.
മൂന്ന് പാലം അടുപ്പിച്ചുണ്ട്.
മൊത്തം കുലുങ്ങി കുലുങ്ങി തന്നെ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ആഴ്ചത്തെ കാട്ടി റോഡ് ഡേഞ്ചറായി.
ഇവിടെ കക്ക ഇറച്ചിയൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അവിടെ
എന്നല്ലാണ്ട് ഐസ്ക്രീം കഴിക്കാനും ഒത്തിരി ആൾക്കാർ നടക്കാനൊക്കെ വൈകിട്ടൊക്കെ വരുന്ന കാണാം.
ഇതിപ്പം പുതിയ പാലത്തെ കയറി. പുതിയ പാലത്തെ കയറി.
ഇതിപ്പോ പുതിയ പാലം അല്ലേ?
പുതിയ പാലം. ഇതിലും പണ്ട് ഷട്ടർ പൊക്കി വെച്ചിരിക്കുകയാണ്.
ഭയങ്കര രസമായി പാലത്തിൽ കൂടെ പോകാനായിട്ട്. മഴക്കോളുണ്ടല്ലേ?
നല്ല കാളുണ്ട്.
നമ്മളിവിടുന്ന് തിരിയുന്ന ആ ജംഗ്ഷന്റെ പേരെന്തോ? കുറച്ചൊരു പാടമൊക്കെ ഉള്ള അങ്ങോട്ടേക്ക് നമ്മൾ തിരിയത്തില്ല. ആ ജംഗ്ഷന്റെ പേരെന്തോ ഏട്ടാ?
എടയാഴത്തുനിന്ന് എടയാഴത്ത് ഇതിപ്പം
ഇടയാഴം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ റൂട്ട്, രണ്ട് സൈഡും പാടവും ഒക്കെ ആയിട്ട്.
ഇവിടുന്ന് ഏറ്റുമാനൂരിലേക്ക് 22 കിലോമീറ്റർ ഉണ്ട്.
22.
22 കിലോമീറ്റർ ഉണ്ട്.
ഈ ജംഗ്ഷനല്ലേ നമ്മൾ തിരിയുന്നത് ഇവിടെ പോകാനായിട്ട്?
ഇപ്പം ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകുന്നത് ഏറ്റുമാനൂരിലോട്ട് പോകുന്നതാണ്. വൈക്കം, ഏറ്റുമാനൂര്, കല്ലറ, ഇടയാഴമൊക്കെ പോകുന്ന ലെഫ്റ്റ്. റൈറ്റ് കുമരകം.
പാലയൊക്കെ പോകുന്നല്ലേ?
റൈറ്റ് കുമരകത്തോട്ട് പോകുന്നത് ഇവിടുന്ന് റൈറ്റാണ്.
ആ, ഇവിടുന്ന് റൈറ്റ് പോകുന്നതാണ് കുമരകം.
നമുക്ക് ലെഫ്റ്റ് പോകണം.
നമ്മൾ പോകുന്ന ലെഫ്റ്റ് ഏറ്റുമാനൂര് വൈക്കം ആ റൂട്ട്.
ഇടയാഴത്തുനിന്ന് നമ്മൾ തിരിയും, റൈറ്റ് തിരിയും വീണ്ടും വീണ്ടും. ഇവിടുന്ന് അങ്ങോട്ട് കുമരകം,
അത് കുമരകമാണ്.
ഇങ്ങോട്ട് ഇടയാഴം.
നമ്മളിപ്പോ ഇവിടുന്ന് തിരിഞ്ഞു ഇടയാഴം.
നമ്മൾ ഇടയാഴത്തുനിന്ന് നേരെ പോയാൽ വൈക്കം ക്ഷേത്രത്തിൽ പോകാം. നമ്മൾ ഏറ്റുമാനൂരായതുകൊണ്ട് കല്ലറക്ക് പോകണം.
ഉം ഉം
കല്ലറയിൽ നിന്ന് ഇവിടുന്ന് ഇടയാഴത്തുനിന്ന് റൈറ്റ് തിരിഞ്ഞ് ഏറ്റുമാനൂർ പോകാം.
ഉം ഉം.
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. നേരെ പോയാൽ മാന്നാനം, മാന്നാനം പോണ നേരെ പോവുക.
കുമളി
ഇവിടെ മാന്നാനം.
മാന്നാനം. ഉം
ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോകണം. അപ്പൊ ഇത് പ്രാവട്ടം ജംഗ്ഷനാണ്. പ്രാവട്ടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ദ്വാരക എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ടല്ലോ.
ഉം. ഇവിടെ ഒരു കൊച്ചു കടയിൽ നിന്ന് ഒരു ചെറിയൊരു ഹോട്ടലിൽ നിന്ന്
ഇവിടുന്ന് ലെഫ്റ്റ് കയറുക, നേരെ മാന്നാനം പോവാം.
നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് മുന്നേ. അമ്മ കാറിലിരിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അവിടെ എത്ര സ്ഥലം ഉണ്ടെങ്കിലും അമ്മ ഒരു കോർണറിൽ പോയിട്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കത്തുള്ളൂ.
നടക്കിരിക്കുന്ന എനിക്കിഷ്ടമല്ല. അവിടെ അരുവ് എത്തിച്ചിരിക്കും.
ആ, ഞാനെപ്പോഴും പറയും ഡോറിൽ ചാരി ഇരിക്കുന്ന സൂക്ഷിയാണ്, ഡോറൊക്കെ അടച്ചു വന്നൊക്കെ ഉറപ്പാക്കിയിട്ടൊക്കെ എങ്ങനെയൊക്കെ ഇരിക്കാവുള്ളൂ ഞാൻ പറയും.
എന്തോ അമ്പലം എത്താറായി.
ഇനി ഒരു 6 കിലോമീറ്റർ കൂടെ ഉണ്ട്. 6 കിലോമീറ്റർ പോകണമെങ്കിൽ 10-20 മിനിറ്റ് വേണം.
ആ, എല്ലാവർക്കും ഇത് vlog അത്ര പരിചയമില്ലാത്തൊരു പരിപാടി ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു ചമ്മൽ എല്ലാവർക്കും ഉണ്ട്. ആ, ഈ വളവ് തിരിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതല്ലേ?
കുറച്ച് ഒന്ന് രണ്ടാമത്തെ വളവ് കഴിഞ്ഞാൽ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനായി.
ആ, ഓക്കെ.
രണ്ടാമത്തെ വളവ് കഴിഞ്ഞു.
ആ പാലത്തിന്റെ
പാലം, ആ റെയിൽവേ സ്റ്റേഷന്റെ പാലം, മേൽപ്പാലം, റെയിൽവേ ട്രാക്ക്
അത് മേൽപ്പാലം അല്ലേ? അടിയിലെ റെയിൽവേ ട്രാക്ക് പോകുന്ന സ്റ്റേഷനും
സ്റ്റേഷൻ കൂടാണ്. കാണാൻ പറ്റത്തില്ല, പാലം ഉള്ളതുകൊണ്ടേ അത് ബ്ലോക്ക് ചെയ്തിരിക്കും.
കാണാൻ പറ്റത്തില്ല. ഉം ഉം.
അങ്ങനെ ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ കൂടെ ഉണ്ട് അമ്പലത്തിൽ.
ഈ കാണുന്ന
പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ?
ഇനി 2 കിലോമീറ്ററും കൂടെ വെച്ച് കാണത്തില്ല ഏറ്റുമാനൂർ ടൗൺ.
ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ റോഡ് നമ്മൾ ചെന്നിറങ്ങുന്ന ഏറ്റുമാനൂർ ടൗണാ അല്ലേ?
ടൗൺ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. കുറച്ചങ്ങ് പോയാൽ മതി. നേരെ അങ്കമാലി,
പാല തിരിഞ്ഞു പോണം.
പാല റൈറ്റിലോട്ട് പാല. നമ്മൾ കുറച്ച് നേരെ പോയിട്ട് നമ്മൾ റൈറ്റിലോട്ട് കയറും. അമ്പലത്തിന്റെ കവാടത്തിന്റെ അവിടെ നിന്ന് റൈറ്റ്.
ഉം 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 ഉം. മഴയില്ല അല്ലേ നമ്മൾ ഇറങ്ങിയിട്ട് ഇതുവരെ?
എല്ലാവരും മഴ പെയ്തില്ല, മഴക്കാറുണ്ട്.
ഇന്നത്തെ അത്രയും തിരക്കില്ല എന്ന് വേണം പറയാനല്ലേ? എന്താ സാധാരണ ഈ ടൈമൊക്കെ ഭയങ്കര തിരക്കാ.
തിരക്ക് കുറവാണ് ഇപ്പം. അങ്ങോട്ട് തിരിയുമ്പോ അറിയാം ആ അമ്പലത്തിലെ തിരക്ക്.
അതെ അതെ.
നമ്മള് വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മള് പ്രതീക്ഷിക്കാത്ത ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും,
ഉം ഉം. പ്രദോഷ ദിവസങ്ങളിൽ ഭയങ്കര വിശേഷമല്ലേ ഇവിടെ?
ഭയങ്കര വിശേഷമായിരിക്കും.
ഭഗവാന്റെ ഈ ഋഷഭ വാഹനത്തിലെ എഴുന്നള്ളിപ്പൊക്കെ അന്നല്ലേ ഉള്ളേ?
നമ്മൾ എന്ത് വന്നാലും മുമ്പത്തെ ദിവസം മുമ്പ് അതിന് മുമ്പ്, അതെ, നമ്മൾ എന്ത് വന്നാലും അതിന് മുമ്പത്തെ ദിവസം.
അല്ലേ, അന്നല്ലേ ഉള്ളേ? ദേ അമ്പലമെത്തി, ഭഗവാന്റെ നടയിലെത്തി.
നമ്മൾ ഇവിടുന്ന് റൈറ്റിലോട്ട് കയറുക.
നമ്മളിങ്ങനെ മെയിന് നമ്മളിങ്ങനെ പോകുന്ന വഴിയിലെ ഫസ്റ്റ് ആർച്ചായി കാണുന്നത്.
ബസ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം ഉം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
അതെ,
നമുക്ക് വണ്ടി അത്യാവശ്യം തിരക്കുണ്ട്.
തിരക്കുണ്ട് അത്യാവശ്യം. ഉം.
വണ്ടി എവിടെ ഇടുമെന്ന് നോക്കാം.
തമിഴ്നാട് വണ്ടിയൊക്കെ ആളുകൾ അമ്പലത്തിൽ വരാനായിട്ട് വന്നിട്ടുണ്ട്.
ബസ് നമ്മൾ ഫ്രണ്ടില് സ്ഥലമുണ്ടോ നോക്കാം. പാർക്കിംഗ് ഉണ്ടാവും.
ഉം ഉം. ഉത്സവ സമയത്ത് വരണമല്ലേ?
ഇതോ
ഇവിടെ ഒന്നും നമുക്ക് കാല് ചവിട്ടാൻ പറ്റാത്ത അത്ര തിരക്കായിരിക്കും.
കഴിഞ്ഞ ഉത്സവത്തിന് നമ്മൾ വന്ന
വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര വിശേഷമല്ലായിരുന്നോ? ഭയങ്കര ആഘോഷമായിരുന്നു.
ഇത് അങ്ങോട്ടിടാൻ വണ്ടി.
ഉം ഉം. തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരാ വന്നേക്കുന്നു.
തിരക്കുണ്ട്.
പിന്നെന്താ?
കുഴപ്പമില്ല, ഞാനേതായാലും ഇടയ്ക്കിടയ്ക്ക് വരുന്നുള്ളൂ. ഞാൻ പറയാം.
വടി തൊട്ട് തൊഴുത് തൊട്ട്.
ആ മറ്റേ ചിക്കൻ കറി ഇല്ല, കണ്ടില്ല. ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടു. അവിടെ ഞായറാഴ്ച.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുതിട്ട്, ഏറ്റുമാനൂരപ്പനെ തൊഴുതിട്ട് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. വിചാരിച്ച അത്ര തിരക്കില്ലായിരുന്നല്ലേ?
ഇല്ല, വിചാരിച്ചത്ര
ദീപാരാധന കഴിഞ്ഞ് ഉടനെയായിരുന്നു നമ്മൾ അകത്തേക്ക് തൊഴാനായിട്ട് കയറിയത്.
പ്രതീക്ഷിച്ചത്രയും തിരക്കില്ലായിരുന്നു. നല്ലോണൊക്കെ തൊഴാൻ പറ്റി. വലിയ തിരക്കില്ലെങ്കിൽ നല്ല കണക്ക് നമുക്ക് ആറാട്ട് മണ്ഡപത്തിന്റെ ആർച്ചിൻ്റെ കൂടെ അങ്ങ് കയറി പോകാം.
അതെ അതെ. ഇതിലേ നമ്മൾ ഇങ്ങോട്ടേക്ക് അമ്പലത്തിലോട്ട് കയറിയ വഴി ഇതാ.
ഇങ്ങോട്ടേക്ക് വന്നു
നമ്മൾ പോകുന്നത് ആറാട്ട്.
ആറാട്ട് എതിരേൽപ്പ് അവിടെ അത് വഴി നേരെ കാണുന്ന അവിടെയാണ് ആറാട്ട് എതിരേൽപ്പ്. അവിടെ നമുക്ക് റൈറ്റ് പോകണം.
റൈറ്റ് തന്നെ ആളുകൾ അടിക്കുന്നു.
കണ്ട, അതാണ് ആറാട്ട് എതിരേൽപ്പ്
ഇതല്ലേ?
മണ്ഡപം. നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം.
അങ്ങനെ ഞങ്ങളിപ്പോ തിരികെ പോവുകയാണ്.
ഇവിടുന്ന് റൈറ്റ്.
നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുവാണ്. വന്ന വഴിയെ തന്നെയാ. ആ പാടമൊക്കെ കണ്ട ആ വഴിയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നല്ല തിരക്കായല്ലേ റോഡിലൊക്കെ? നേരത്തെ അപേക്ഷിച്ച് നല്ല തിരക്കായി.
ഇടയ്ക്കൊരു ചായ ഒന്ന് കുടിക്കണം. അപ്പോൾ തണ്ണീർമുക്കത്ത് എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒരു ചായ കുടിക്കണം. ഇത് തുറന്നിട്ടുണ്ടോ കട?
ഇതുകൊണ്ട് ചായ ഉണ്ടോ?
ഇതോ?
ആ,
ആ, ഞാൻ പുറകിലത്തെ school tea, old school tea എന്ന് പറഞ്ഞ് എവിടെ ആയാലും മതി.
ഇതുപോലെ ഇതാ അവിടെ പോണം. ഇത് മതി, ഇത് മതി.
അപ്പോൾ ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ തൊഴുതിട്ട് ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെയായി. അപ്പോൾ ഓൾഡ് സ്കൂൾ ടീ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. വെച്ച് എൻഡ് ചെയ്യുവാണ് vlog. അപ്പോൾ എൻ്റെ ഈ കുട്ടി vlog എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.